അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അബ്ദുള്ള, ഈ നാട്ടുകാരൻ തന്നെ. എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ സംസാരം ഏതെങ്കിലും സംഘടനയിലേക്കോ ഏതെങ്കിലും ആശയക്കാരിലേക്കോ ചേർത്തി പറയരുത് എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വിഷയം നേരത്തെ പറഞ്ഞ പോലെ ഇത് ആർക്കും സ്വന്തമായി എന്തെങ്കിലും നേടിയെടുക്കാനുള്ളതല്ല, മറിച്ച് എല്ലാവർക്കും പരലോകമോക്ഷം ലഭിക്കണം എന്നുള്ള നിലക്കാണ്. ആ നിലക്ക് ഏതാനും കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഇതിന് ചേകനൂർ മൗലവി പതിന പ്രതിനിധാനം ചെയ്യുന്ന ഖുർആൻ സുന്നത്തി സൊസൈറ്റിക്കാരുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുജാഹിദ് സംഘടനകളിലേക്കോ ചേർത്തി പറയരുത് എന്ന് ഉണർത്തുകയാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം, എന്റെ സംസാരത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. അതിന് ചോദിക്കുന്നു, ഖുർആനും സുന്നത്തും എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇത് രണ്ടുമാണ് അടിസ്ഥാന പ്രമാണം എന്ന് ഖുർആനിൽ നിന്ന് എന്തെങ്കിലും തെളിവുകൾ പറയാൻ സാധിക്കുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യനായ കാരണവരുടെ വളരെ വിനയത്തോടു കൂടിയുള്ള ചോദ്യമാണ്. വിശുദ്ധ ഖുർആനും ഹദീസുമാണ് നമ്മുടെ പ്രമാണം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ആയത്തുകൾ ഉദ്ധരിക്കാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വിഷയാവതരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഫദ്ലുൽ ഹഖ് ഉമരി സൂചിപ്പിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് അതിലൊരു തെളിവാണ്, ഒരുപാട് തെളിവുകളിൽ ഒരു തെളിവാണ്. യാ അയ്യുഹല്ലദീന ആമനു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ള വിശ്വാസികളെ. അപ്പോ വിശ്വാസികളായ ആളുകളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുന്നത്. വിശ്വാസികളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിലും പരലോകത്തിലും യഥാർത്ഥ രീതിയിൽ വിശ്വസിക്കുന്ന ആളുകൾ. അവരോടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ് അത്തിഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം.
അള്ളാഹുവിനെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിക്കണം. കാരണം അള്ളാഹ് നമുക്ക് നേരിട്ട് വന്ന് മനുഷ്യന്മാരോട് സംസാരിക്കുന്ന രീതി ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അത് വിശദീ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് രീതികളിലാണ് അള്ളാഹു മനുഷ്യന്മാരോട് സംസാരിക്കുക. ഒന്നുകിൽ വഹി അയക്കും, അതല്ലെങ്കിൽ ഒരു മറക്ക് നിന്നുകൊണ്ട് പിന്നിൽ നിന്നുകൊണ്ട് സംസാരിക്കും, അതല്ലെങ്കിൽ ദൂതനെ അയച്ചുകൊണ്ട് സംസാരിക്കും. അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വഹിയാകുന്ന വിശുദ്ധ ഖുർആൻ അതിനനുസരിക്കണം. വഅതിഉർ റസൂല, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെയും അനുസരിക്കണം. അപ്പോൾ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഖുർആൻ മാത്രം നമ്മൾ അനുസരിച്ചാൽ മതിയെങ്കിൽ പിന്നെ വഅതിഉർ റസൂല എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ആവർത്തനം ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞു വഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കൾ അഥവാ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ഭരണാധികാരികൾ, ഇവരൊക്കെ നിങ്ങൾ അനുസരിക്കണം. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുസരിക്കുന്ന പോലെയല്ല അവരോടുള്ള അനുസരണം. അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ അത്തിഉല്ലാഹ എന്ന് പറഞ്ഞു, റസൂലുള്ളാഹിനെ അനുസരിക്കണം എന്ന് പറഞ്ഞു അത്തിഉ റസൂല എന്ന് പറഞ്ഞു. പക്ഷെ ഉലിൽ അംറിനെ പറഞ്ഞപ്പോൾ വഅത്തിഉ എന്ന് പറഞ്ഞില്ല. അവിടെ വ ഉലിൽ അംരി മിൻകും, അള്ളാഹുവിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അനുസരണം നിരുപാധികമാണ്, എന്തു പറഞ്ഞാലും അനുസരിക്കണം. അതാണ് ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅനാ വഅതഅനാ. അള്ളാഹുവിലേക്കും റസൂലുള്ളാഹിലേക്കും വിളിക്കപ്പെട്ടാൽ ലിയഹ്കുമ ബൈനഹും, പ്രവാചകൻ അവരുടെ വിഷയത്തിൽ ഒരു തീരുമാനം പറയാൻ വേണ്ടി. അപ്പം വിശ്വാസികൾ പറയുന്നത് സമിഅനാ വഅതഅനാ. അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലുള്ളാഹിനെ അനുസരിക്കണം, ഉലിൽ അംറിനെ അനുസരിക്കണം. ഇനി ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ, നിങ്ങൾക്കിടയിൽ വല്ല കാര്യത്തിലും നിങ്ങൾക്ക് ഭിന്നത വന്നാൽ, അഭിപ്രായ വ്യത്യാസം വന്നാൽ എന്തു ചെയ്യണം? ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങൾ അള്ളാഹുലേക്കും അവന്റെ പ്രവാചകനിലേക്കും നിങ്ങൾ മടക്കണം. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അള്ളാഹിനെ അനുസരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം വന്ന റസൂലുള്ളാഹിലേക്കും അള്ളാഹിലേക്കും നിങ്ങൾ മടക്കണം. ഈ ആയത്ത് പറയുമ്പോൾ സാധാരണ ചേകനൂർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർക്കൊരു ദുർന്യായം ഇതിനെ നിരത്താനുണ്ടാകും. അതെന്താണ്? അള്ളാഹുവിനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ ഖുർആൻ അനുസരിക്കണം, റസൂലുള്ളാഹിനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് റസൂലുള്ളാഹിനെ അനുസരിക്കണം എന്നാണ് ഇതിനർത്ഥം. റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുകയാണെങ്കിൽ നബി പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കണം, ആ ജീവിതകാലത്തിന് ശേഷം അനുസരിക്കണമെന്ന് കിട്ടൂല എന്നതാണ് അവർ അതിന് കണ്ടെത്തിയ ഒരു ദുർന്യായം. അത് തീർത്തും ദുർന്യായമാണ്. കാരണം അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല എന്ന് പറഞ്ഞ റസൂലുള്ള മരിക്കുന്നതോടുകൂടി ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ലോകത്തുള്ള പ്രവാ മുസ്ലിമീങ്ങൾക്ക് പ്രവാചകൻ അല്ലാതെയാകുന്നില്ല.
നബിയുടെ വഫാത്തോടുകൂടി റസൂലുള്ളാഹിന്റെ റിസാലത്ത് അവസാനിക്കുകയും അതോടുകൂടി വേറെ ആർക്കും അവ ആ റസൂൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമുള്ള റസൂലാണ്, റസൂൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും റസൂലുള്ളാഹിനെ അനുസരിക്കേണ്ട, റസൂലുള്ളാഹിന്റെ റിസാലത്തെ അനുസരിക്കേണ്ടതില്ല എന്ന് ഖുർആനിൽ എവിടെയും അള്ളാഹ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ ഖുർആൻ അനുസരിക്കണം, റസൂലുള്ളാഹിനെ അനുസരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയായി കിട്ടിയിട്ടുള്ള പ്രവാചകന്റെ ഹദീസുകളെയും നമ്മൾ അനുസരിക്കണം എന്ന് തന്നെയാണ് പതിനാല് നൂറ്റാണ്ടുകളായി മുസ്ലിം ലോകം മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളൊരു ആയത്തും ഹദീസും കിട്ടുമ്പോൾ നമുക്ക് ഈ കുനിയിലോ അല്ലെങ്കിൽ അരീക്കോട്ടോ അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെങ്കിലോ അല്ലല്ലോ ഈ ആയത്തും ഹദീസും ഇറങ്ങിയത്. ഇത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിലും മദീനയിലും അതിന്റെ ചുറ്റുഭാഗത്തുമായി കൊണ്ട് അവതരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ അവതരിച്ച സന്ദർഭത്തിൽ ഈ ആയത്തിൽ നിന്ന് അവർ എങ്ങനെ മനസ്സിലാക്കി? അവർ റസൂലുള്ളാഹിനെ അനുസരിക്കണമെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർ പ്രവാചകന്റെ ഹദീസുകൾ എഴുതി വെച്ചത്. ഹദീസുകൾ എഴുതി വെക്കാൻ കാരണം ഇത് അനുസരിക്കപ്പെടേണ്ടതാണെന്നും ഇത് പിൽക്കാലത്ത് വരുന്ന ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതാണെന്നും എന്ന ബോധം അവർക്കുണ്ടായത് കൊണ്ടാണ് ഖുർആൻ എഴുതി വെച്ചതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും അവർ എഴുതി വെക്കുകയും അതിനവർ പ്രമാണമായി കാണുകയും പ്രവാചകന്റെ ഹദീസുകൾ കിട്ടിയാൽ അതിനനുസരിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുകയും ചെയ്തത് അത് പ്രമാണമാണ് എന്നവർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. ഖുർആൻ മാത്രം മതി എന്ന് ആരും സഹാബികൾ പറഞ്ഞിട്ടില്ല. ഇതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.